അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, gudallur ഭാഗത്ത് വെള്ളിയാഴ്ച ജുമയുടെ സമയത്ത് നടന്ന ഒരു സംഭവമുണ്ട്. വെള്ളിയാഴ്ച ദിവസമാണ്, വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല. ആ സമയം നോക്കി വീട്ടിനകത്ത് പുതപ്പ് വിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് ആളുകൾ വന്നുത്രേ. അവർ വന്നു. അവർ ലക്ഷ്യം വെച്ചത് ആ സ്ത്രീയുടെ സ്വർണമായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ആ സ്ത്രീയെ അവിടെ നിന്ന് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തലക്കടിച്ച് അതിനെ പരിക്കേൽപ്പിച്ച് അവിടെ കൊന്നിട്ടു. മാത്രമല്ല, അതിൻ്റെ രണ്ട് ചെവിയും അതിനുള്ള സ്വർണം അത് ചെവിയോടുക്കനെ അവിടെ നിന്ന് മുറിച്ചു കൊണ്ടുപോയി എന്ന ഒരു വാർത്ത എൻ്റെ പ്രിയമുള്ളവരെ പുറത്തു വന്നു. നമുക്ക് അവിടെ നിന്നൊരു വ്യക്തി പറഞ്ഞ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് പിന്നെ നമ്മളറിയുന്നൊരു സ്ത്രീയാണ്, ഉള്ളത് ഗൂഡല്ലൂരാ. പിന്നെ ഒരു മോള് കെട്ടിച്ചുള്ള ഇവിടെ മുണ്ടയിലാണ്. ഇവരെ ഇന്നലെ വെള്ളിയാഴ്ച ജുമാന്റെ സമയത്ത് പുതപ്പ് വിൽക്കാൻ വന്ന രണ്ട് തമിഴന്മാര്, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അവരെ കയ്യും കാതിലുള്ള സ്വർണം കണ്ടിട്ട് അടിച്ച് തള്ളിയിട്ട് കുക്കറിന്റെ അടപ്പ് കൊണ്ടാണ് തലക്കടിച്ചിരിക്കുന്നത്. അടിച്ച് കൊന്ന് തള്ളിയിട്ട രംഗാണ് മുകളിൽ കാണുന്നത്. മാത്രമല്ല രണ്ട് ചെവിയും അരിഞ്ഞെടുത്ത് പോയിട്ടുണ്ട്. കൊന്നിട്ടാ പോയിക്കണം. അഞ്ച് പവന്റെ സ്വർണം പോയിക്കണം എന്ന് പറയുന്നത്. അതിലുള്ള സാധനമൊക്കെ പോയിക്കണം. നട്ടുച്ചക്കാണ് പോയിക്കണം. അപ്പൊ ഒറ്റയ്ക്ക് സ്ത്രീകളുള്ള ആളുകൾ ഈ സ്വർണ്ണക്കെട്ടും കണ്ട് ഈ കച്ചവടക്കാരും പുതപ്പിന്റെ ആളുകളും ഒക്കെ വരുമ്പോ മുമ്പ് ഇറങ്ങി നിൽക്കുമ്പോഴേ അവരെ കണ്ണായിമക്കൈ കയറാം. അപ്പൊ ആ സ്വർണം കണ്ടിട്ട് ചെയ്ത ഒരു പരിപാടിയാ അത്. അപ്പൊ അത് നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളായാലും ജുമാക്കൊക്കെ സ- പോകുന്ന സമയത്ത് ഈ സ്ത്രീകളോട് അത് ശ്രദ്ധിക്കാൻ പറയാം. ഒരു കാരണവശാലും ആ സമയത്ത് പുറത്തേക്കും ഇറങ്ങരുത്, കച്ചവടത്തിനും നിൽക്കരുത്, വാതിലും തുറന്നു കൊടുക്കരുത്. ആര് വന്നാലും അത് ശ്രദ്ധിക്കണം. ജുമാന്റെ നേരത്ത് ചെറിയ ആൺകുട്ടികൾ വരെ ഒരു വീട്ടിലും ഉണ്ടാവില്ല, ആണുങ്ങളും ഉണ്ടാവില്ലല്ലോ.
എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരുപാട് ആളുകൾ നമുക്ക് മുമ്പിലൂടെയുണ്ട്. ഇന്നങ്ങ് കൊന്നു തള്ളിയാൽ അതൊരു പ്രശ്നമല്ല, എന്നോടാരും ചോദിക്കില്ല, അത് പിടിക്കില്ല, പിടിച്ചാൽ തന്നെ അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഏ ദുനിയാവല്ലേ, ദുനിയാവിൽ ജീവിച്ചാൽ മതി, അതിനി ആരെ കൊന്നിട്ടായാലും വേണ്ടില്ല, എന്ത് കട്ടിട്ടായാലും വേണ്ടില്ല, ആരെ വേദനിപ്പിച്ചിട്ടാലും വേണ്ടില്ല എന്ന രൂപത്തിലാണ് ഇന്ന് മനുഷ്യൻ്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതും ചെയ്തത് മനുഷ്യനാണ്, അതും ചെയ്തത് മനുഷ്യനാണ്, എന്നാലോ മരിച്ചതും ഒരു മനുഷ്യജീവിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ സമയത്തുള്ളൊരവസ്ഥ, ആ സ്ത്രീ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടമാണ്. നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചില ദുർബല നിമിഷങ്ങൾ ചില ആളുകളെ ശൈത്വാന്റെ കോലത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ജുമയുടെ സമയം ആരും വീട്ടിലില്ലാത്ത സമയമാണ്. ഭർത്താവുണ്ടാവില്ല, ആങ്ങളമാരുണ്ടാവില്ല, ചെറിയ കുട്ടികൾ വരെ പള്ളിയിലായിരിക്കും, സ്ത്രീകൾ ഒറ്റക്കായിരിക്കും വീട്ടിനകത്തുണ്ടായിരിക്കുക. ആ സമയത്ത് ഇതുപോലുള്ള കച്ചവടക്കാരൊക്കെ വീട്ടിലേക്ക് വന്നാൽ വാതിൽ തുറക്കരുത്, വാതിൽ തുറക്കാതിരുന്നാൽ എന്താ, ഒരു കുഴപ്പമില്ലല്ലോ. ഏ അവരടുത്ത് നീ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ജനാലയുടെ ഉള്ളിലൂടെ അരികിലൂടെ പറയുക. ആ സമയത്തുള്ള കച്ചവടങ്ങൾ വാങ്ങുന്നതൊക്കെ ഒഴിവാക്കുക. പുരുഷന്മാരൊക്കെ ആ സമയത്ത് കച്ചവടത്തിന് വരുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും, ഇങ്ങനെ തുടായ്പകളായിരിക്കും. മനസ്സിലാക്കണം നമ്മൾ. അല്ലാത്തവർ പള്ളിയിൽ പോകൂലേ, അല്ലാത്തവർ പള്ളിയിൽ പോകും. പിന്നെ അന്തമുള്ള ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും ആ സമയത്തുള്ള അങ്ങനെയുള്ള കച്ചവടത്തിനൊന്നും ആരും ഇറങ്ങൂല. അത് നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. ഇന്ന് തട്ടിപ്പിനിരയാകുന്നവർ, ഇതുപോലെ കൊലപാതകത്തിന് വേണ്ടി നടക്കുന്നവർ, മറ്റുള്ളവരെ അപഹരിക്കാൻ വേണ്ടി നടക്കുന്നവർ ഒരുപാട് ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. നമുക്ക് കാഴ്ച തോന്നൂല, ഔ അവൻ നല്ലവനാണെന്നേ തോന്നുള്ളൂ. തട്ടിപ്പിൻ്റെ ഇരയാണ് അല്ലെങ്കിൽ ഒരു കൊലപാതകനാണ്, എന്നെ കൊല്ലാൻ വന്ന ഘാതകനാന്ന് പോലും നമുക്ക് മനസ്സിലാകൂല. ആ രൂപത്തിലായിരിക്കും അവരുടെ പെരുമാറ്റം, സംസാരമൊക്കെ. പക്ഷെ അവർ നോക്കുന്നത് സ്ത്രീകളുടെയൊക്കെ സ്വർണങ്ങളിലേക്കായിരിക്കും. അവിടെ കച്ചവടത്തിൻ്റെ അപ്പുറം അതാണ്. ഇപ്പോൾ കണ്ട ആ വീട്ടിനകത്ത് നിന്ന് അവിടെ വീട്ടിനകത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ ഉമ്മാടെ കഴുത്ത് കാതിൽ കിടക്കുന്ന കമ്മല് അത് ചെവിയോടുക്കനെ അരിഞ്ഞിട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എത്ര മൃഗീയമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു മനുഷ്യ ശരീരമല്ലേ, ആ ഒരു പരിഗണനെങ്കിലും കാട്ടിക്കൂടെ? അള്ളാഹു സുബ്ഹാനഹു വ തആല വരെ വലക്കത് കറംനാ ബനി ആദമ, ആദം സന്തതികളെ ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ശരീരത്തെ പോലും ബഹുമാനിക്കാൻ ഇന്ന് അടിമകളായ നമുക്ക് കഴിയുന്നില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അള്ളാഹു താല അങ്ങനെയുള്ള മൃഗീയമായ സ്വഭാവങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന്, ഇതുപോലുള്ള ദുരന്ത മരണങ്ങളിൽ നിന്ന് അള്ളാഹു താല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ സഹോദരി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ, മരിച്ചിട്ടിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ അടുക്കളയിൽ തന്നെയാണ് എൻ്റെ പ്രിയമുള്ളവരെ കിടക്കുന്നത്. അള്ളാഹുവെ, വല്ലാത്തൊരു ദയനീയമായ അവസ്ഥ. ആ വീട്ടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഉമ്മയാണ്, ഒരു സ്ത്രീയാണ്. പക്ഷേ ഇങ്ങനെയാണ് എൻ്റെ മരണം എന്ന് പോലും തിരിച്ചറിയാൻ ആ ഉമ്മയ്ക്ക് കഴിഞ്ഞില്ല. ഒറ്റ മകളുണ്ടായിരുന്നു, ആ മകളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. ആ മകള് പിന്നെ വന്ന് നോക്കുമ്പോൾ പടച്ചറബ്ബേ എന്തായിരിക്കും അവസ്ഥ അല്ലേ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച സമയത്തൊക്കെ നമ്മൾ ആരെയും വിളിച്ചാൽ നമുക്ക് കിട്ടൂല. സ്ത്രീകളുണ്ടെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ വീടിൻ്റെ ഉള്ളിലായിരിക്കും, ഇനി ആണുങ്ങൾ അവരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടായിരിക്കും. പെട്ടെന്ന് ശബ്ദമിട്ടാൽ പോലും ഒരാളും എത്താൻ കഴിയാത്ത ഒരു സമയമാണ് ആ ജുമുഅയുടെ സമയമൊക്കെ. കാരണം എല്ലാവരും പ്രാർത്ഥനയിലാണ്, എല്ലാവരും അള്ളാഹുവിലേക്കുള്ള ഖേദിച്ചു മടങ്ങലിലാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സമയം പോലും തക്കം പാത്തുകൊണ്ട് ഇതുപോലുള്ള കാബാലികർ കടന്നു വരുന്നുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരൊക്കെ വീട്ടിനകത്ത് വളരെയധികം ശ്രദ്ധയോടെ ജാഗ്രതയോടെ നിലകൊള്ളണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.